സന്ദീപ് വാര്യർ ജയിക്കുന്നു, താമര കൊഴിയുന്നു. 10,291 വോട്ടുകൾക്ക് മുന്നിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനി 2 പഞ്ചായത്തുകൾ മാത്രമേ എണ്ണാൻ ബാക്കിയുള്ളൂ. ഏതാണ്ട് BJPയുടെ തോൽവി ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സന്ദീപ് വാര്യർ മുന്നോട്ട് വെച്ചൊരു രാഷ്ട്രീയമുണ്ട്, ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയം. ആ രാഷ്ട്രീയം എവിടെയും കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ചർച്ച ചെയ്തിട്ടില്ല. മാഷിന് എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ മുന്നേറ്റം കാണുന്നുണ്ട്. അന്തിമമായ വിധിയൊന്നും വന്നിട്ടില്ലെങ്കിലും. പക്ഷെ രാഹുലിൻ്റെ മുന്നേറ്റം വളരെ നേരത്തെ പ്രവചിച്ചതാണ്. ആകെ വന്ന ഒരു സന്ദീപ് വാര്യർ കയറി വന്നപ്പോൾ അത് വലിയ തോതിൽ മാറ്റം വരുമോ, അത് വലിയ തോതിൽ സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് കോൺഗ്രസ്സിൽ വന്ന് ചേർന്നപ്പോൾ അത് BJPയിൽ ഒരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കിയിട്ട് വലിയ ശക്തി പ്രാപിക്കുകയും BJPക്ക് വിജയസാധ്യത വരുത്തുമോ തുടങ്ങിയ ചർച്ചകൾ പിന്നെ വന്നതാണ്. അതുകൊണ്ട് സന്ദീപ് ചെന്നതുകൊണ്ട് രാഹുൽ ജയിച്ചു എന്നതല്ല, ഒരു പക്ഷേ
അല്ല, അതൊരു കാരണം കൂടിയാണ് അല്ലേ
അത് ചെന്നതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിലല്ല, നേരത്തെയുടെ അവസ്ഥ നോക്കുമ്പോൾ രാഹുൽ ജയിച്ചതിലല്ല ഈ സന്ദീപിൻ്റെ പ്രശ്നം, മറിച്ച് BJPക്ക് വലിയ പരാജയം കൊടുത്തതിലാണ് രാഹുലിൻ്റെ, സന്ദീപിൻ്റെ എഫക്റ്റ് ഉള്ളത്
സന്ദീപിൻ്റെ? കാരണം 9,000-ൻ്റെ ഡിഫറൻസേ ഉള്ളൂ സരിനും സി കൃഷ്ണകുമാറും തമ്മിൽ ഇപ്പം നിലവിൽ.
ഇപ്പോൾ. അപ്പോൾ അവർ പക്ഷേ ഈ മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം,
മൂന്നാം സ്ഥാനത്തിന് BJP ആയി തീരുമെന്ന് നമുക്കറിയില്ല.
അതെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് കണ്ടാൽ പറയാം. അക്കാര്യത്തിൽ BJPയെ രണ്ടാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റുന്നതിലോ അല്ലെങ്കിൽ BJPക്ക് ജയസാധ്യത വലിയ തോതിൽ ആത്മവിശ്വാസത്തോടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തൊട്ട് സംസ്ഥാന സെക്രട്ടറിയും സ്ഥാനാർത്ഥിയുമായ കൃഷ്ണകുമാർ വരെയുള്ളവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന വിജയസാധ്യതയ്ക്ക് എന്തു പറ്റി തുടങ്ങിയ ചോദ്യങ്ങളാണ് സന്ദീപുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ.
കഴിഞ്ഞ ദിവസം രാത്രി തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് വലിയ ആത്മവിശ്വാസമാണ് സി കൃഷ്ണകുമാർ പ്രകടിപ്പിച്ചത്. 8,000 വോട്ടുകൾ ലീഡ് ചെയ്യും, വിജയിക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
അതിൽ അതെ അതെ അത്
അത് സ്വാഭാവികമായിട്ടൊരു സ്ഥാനാർത്ഥിയുടെ പ്രതികരണമാണ്.
അല്ല, അത് പ്രചരണം നടക്കുമ്പോൾ അത് രണ്ടും രണ്ടാണ്. ഇപ്പോൾ എനിക്ക് സംശയാസ്പദമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇലക്ഷൻ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതൊരു സ്ഥാനാർത്ഥിയും അമിതമായ ഉള്ളിൽ മറിച്ചാണെങ്കിൽ പോലും ഒട്ടും വിജയസാധ്യത ഒട്ടും ഇല്ലാത്ത സമയത്ത് ഞാൻ വിജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അന്നേരത്തൊരു ആത്മവിശ്വാസം നല്ലതുമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് സന്ദീപ് വാര്യരെ പോലെ ഒരാൾ BJP പാളയം വിട്ടുപോയാൽ കൃഷ്ണകുമാർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കണം, ഇല്ലാത്ത ആത്മവിശ്വാസം പ്രകടിപ്പിക്കണം, അത് ശരിയാണ്. K സുരേന്ദ്രനും അത് പ്രകടിപ്പിക്കണം, പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നും ആരും അസ്വാഭാവികത കാണുന്നില്ല. പക്ഷേ പോളിംഗ് കഴിഞ്ഞിട്ട് പോളിംഗിൽ അത് ഉപകരിക്കും. പ്രവർത്തകരുടെ ആത്മവീര്യം നിലനിർത്തുകയും മറ്റുള്ളവർക്ക് പ്രതീക്ഷ കൊടുക്കുകയും ചെയ്യാൻ നല്ലതാണ്. പക്ഷേ എല്ലാം പോളിംഗ് കഴിഞ്ഞിട്ട്, എല്ലാ പ്രചരണവും കഴിഞ്ഞ് പോളിംഗ് കഴിഞ്ഞിട്ട് ഇലക്ഷൻ്റെ കൗണ്ടിങ്ങിൻ്റെ തലേന്ന് രാത്രി അങ്ങനെ വന്ന് പറയുമ്പോൾ അതുവരെ നമ്മൾ പ്രതീക്ഷിക്കാത്തതോ നമ്മൾ അറിഞ്ഞിട്ടില്ലാത്തതോ ആയ എന്തൊക്കെയോ സ്ട്രാറ്റജികൾ വിജയത്തിന് വേണ്ടി ഉറപ്പിച്ചു വെച്ചു എന്നാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ അതൊരു പ്രതീക്ഷയല്ല, അതൊരു പ്ലാനാണ്. അത് പരാജയപ്പെട്ടു എന്നാണല്ലോ ഇപ്പോൾ കാണേണ്ടത്.
അതെ, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സന്ദീപ് മുന്നോട്ട് വെച്ചൊരു രാഷ്ട്രീയം, ഇപ്പം BJPയുടെ ഒരു തോൽവിയിലേക്ക് നീങ്ങുന്ന bjp ശരിക്കും മനസ്സിലാക്കേണ്ടത് യുവ നേതാക്കൾക്ക്, കഴിവുള്ള യുവ നേതാക്കൾക്ക് അവർക്ക് പരിഗണന കൊടുക്കണം, അവരെ സ്ഥാനാർത്ഥികളാക്കണം തുടങ്ങിയൊരു ഫാക്ടർ ഇതിൽ പ്രധാനപ്പെട്ടൊരു ഘടകമല്ലേ പാലക്കാട്?
അതാണ് അതിൻ്റെ അർത്ഥം. സന്ദീപ് പറയാത്തൊരു പൊളിറ്റിക്സാണത്. പക്ഷേ സന്ദീപിൻ്റെ അടിസ്ഥാന കാരണം അത് തന്നെയാണ്. അദ്ദേഹത്തിന് അർഹമായ പരിഗണന bjp കൊടുത്തില്ല എന്നാണ്. പാലക്കാട്ട് കൊടുത്തില്ല, സംസ്ഥാന തലത്തിലും കൊടുത്തില്ല എന്നുള്ളൊരു ഒരു പരാതി അദ്ദേഹം കൃത്യം അടിസ്ഥാന കാരണം അതാണ്. അദ്ദേഹം അതിൽ നിന്നാണല്ലോ തുടങ്ങുന്നത്. പിന്നീട് അദ്ദേഹം പറഞ്ഞ പൊളിറ്റിക്സൊക്കെ സ്വാഭാവികമായിട്ടും കോൺഗ്രസിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം, കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം, സംസ്ഥാന തലത്തിലെ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത, അത് അത്രയ്ക്കുള്ളൂ, അതിൽ പുതുമയൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞും പറയാതെയും നമ്മളെ ബോധ്യപ്പെടുത്തിയൊരു കാര്യം, പുതിയ ജനറേഷനിലെ അതും കഴിവുള്ള ചെറുപ്പക്കാരെ അംഗീകരിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ സംസ്ഥാന നേതൃത്വം, bjp നേതൃത്വം പരാജയപ്പെട്ടു എന്നാണ്. അതാണ് ഒന്ന് പറഞ്ഞൊരു കാര്യം. അതിൽ ശരിയുണ്ട് എന്നാണല്ലോ തെളിയുന്നത്. കാരണം അത് പലരുടെയും അനുഭവത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും. ഇപ്പോൾ ശ്രീജിത്ത് പണിക്കരോടുള്ള സമീപനം, ശ്രീജിത്ത് പണിക്കർ BJPക്കാരനല്ലെങ്കിൽ പോലും BJPക്ക് വേണ്ടി ഒരു പക്ഷേ കേരളത്തിലെ ഏത് BJPക്കാരനേക്കാളും നന്നായി സംസാരിച്ചിട്ടുള്ള ഒരാളാണ്.
അതെ അതെ.
അപ്പോൾ
അല്ല, അത് മാത്രമല്ല, മറ്റ് രാഷ്ട്രീയം ഉൾക്കൊള്ളുന്ന ആളുകളെക്കാട്ടി മികച്ച രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ് ശ്രീജിത്ത് പണിക്കർ.
ഒരാളാണ്. എന്നാൽ അദ്ദേഹത്തിനൊരു പൊതുമുഖമുണ്ട് താനും. അപ്പോൾ പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരാളെ ശത്രുവാക്കാൻ ഒരു ഉത്തരവാദപ്പെട്ട BJPയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ഒരു കാരണവശാലും കൂട്ടുനിൽക്കാൻ പാടില്ലാത്തതാണ്. അത് നടന്നു.
പാടില്ലായിരുന്നു.
സന്ദീപിൻ്റെ കാര്യത്തിലും അത് തന്നെ സംഭവിച്ചത്. അപ്പോൾ മാത്രമല്ല, ജനാധിപത്യത്തിലെ ഒരു പ്രത്യേകിച്ച് താഴേക്കിടയിലുള്ള അണികൾ എന്തൊക്കെ തെറി വിളിച്ചാലും എന്തൊക്കെ ആക്ഷേപിച്ചാലും ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ കുറെ കൂടി പക്വതയോടുകൂടെ വേണ്ടേ പ്രതികരിക്കാൻ. നിങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അവിടെ തന്നെ വെച്ചേക്കണേ, അവിടെ തന്നെ നിർത്തിക്കണേ, മീൻസ് വളരെ മോശമായ തരത്തിലുള്ള കമൻസാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഞാൻ വാ തുറന്നാൽ നീയൊക്കെ നാറിപ്പോകുന്നൊക്കെയുള്ള മട്ടിലുള്ള കമൻസ്. പിന്നെ ഒരാൾ നമ്മുടെ പാർട്ടി വിട്ടു പോകുമ്പോൾ അന്ന് വരെ ഇല്ലാത്ത കുറ്റങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ പറയുകയും നടപടിയെടുക്കുകയും വേണ്ടേ? അത്തരത്തിലുള്ള കുറ്റങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് ഗുരുതരമായ കുറ്റമല്ല എന്നല്ലേ എൻ്റെ അർത്ഥം. ഇപ്പോൾ അത് ഗൗരവമായി തീരുന്നത് എങ്ങനെയാണ് തുടങ്ങിയ ചോദ്യങ്ങൾ. ഇതാണ് ഒരു പ്രശ്നം. ഇപ്പോൾ bjp സംസ്ഥാന നേതൃത്വം പുതിയ തലമുറയിലെ കാലിബറുള്ള നേതാക്കളോട് കാണിച്ച പരിഗണനക്കുറവ്, അതൊരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആയിട്ടാണ് സന്ദീപ് വാര്യർ ഉയർത്തിയത്,
നമ്മൾ തന്നെ ഒരു ചർച്ചയിൽ ശോഭാ സുരേന്ദ്രൻ ആയിരിക്കും പാലക്കാട്ടെ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടോക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പല കാര്യങ്ങളാണ് മാറി മറിഞ്ഞത്.
നടത്തിയിട്ടുണ്ടായിരുന്നു.
ശോഭയെ അവിടെ നിർത്താത്തത് കൊണ്ട് പലർക്കും അതൃപ്തി ഉണ്ടാവുകയെന്ന് അറിഞ്ഞു. ശരിക്കും രാഹുലിനെ പോലുള്ള ആ ഒരു സ്റ്റേച്ചറുള്ളൊരു കാൻഡിഡേറ്റ് വാചകമടി കൊണ്ട് ആളുകൾക്കിടയിൽ ശ്രദ്ധേയനായിട്ടുള്ളൊരു ആള്. അത്തരം ആള് എന്താണ് കോൺഗ്രസ്സിൽ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ഇപ്പുറത്ത് ശരിക്കും സി കൃഷ്ണകുമാറിനെ പോലുള്ള ഒരാളായിരുന്നോ സ്ഥാനാർത്ഥിയായിട്ട് വേണ്ടത് എന്നുള്ളൊരു ചോദ്യം. ശരിക്കും സന്ദീപ് വാര്യറോ അല്ലെങ്കിൽ സന്ദീപ് വചസ്പതിയോ അതുപോലുള്ള യുവനിരയിലുള്ള കഴിവുള്ള സ്ഥാനാർത്ഥികളായിരുന്നില്ലേ മത്സരത്തിന് ശരിക്കും വേണ്ടിയിരുന്നത്?
അതെ, സത്യത്തിൽ BJPക്ക് അത് പറ്റുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ BJPക്ക് മിക്ക അവിടെ മാത്രമല്ല, അത് ഒരു വലിയ പാഠമാണ് BJPക്ക്. എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, നമ്മളൊരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതിന് മുമ്പ് എതിർപാളയത്തെ പഠിക്കുകയും അവിടെ വരാൻ ആരാണ് സാധ്യതയുള്ളത്, ഇന്നയാൾ വന്നാൽ തത്തുല്യനായ ഒരാളെ ഇട്ട് കൊടുക്കേണ്ടതല്ലേ തുടങ്ങിയ ആലോചനകൾ. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ വരുമ്പോൾ അത് മറ്റൊരാൾ നിൽക്കുന്ന പോലെ അല്ല. അപ്പോൾ ആ ഒരു യുവാക്കളുടെ ഒരു കാലിബർ തീർച്ചയായിട്ടും ആ നിരയിൽ വരുന്ന ഒരാളെ നിർത്താൻ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളത് ശരിയാണ്. അത് നടന്നില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്. രണ്ട് കാര്യങ്ങളാണ് സന്ദീപ് വാര്യർ ഉയർത്തിയത്. ബാക്കി അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയത്തിലൊന്നും പുതുമയില്ല. അപ്പോൾ സന്ദീപ് വാര്യർ ഉയർത്തിയ രണ്ട് കാര്യങ്ങളാണ് അടിസ്ഥാനപരമായിട്ട്. ഒന്ന്, പുതിയ തലമുറയെ കണ്ടെത്തുന്നതിലും കൈകാര്യം ചെയ്യുന്നതിലും വളർത്തിക്കൊണ്ടുവരുന്നതിലും അംഗീകരിക്കുന്നതിലും ഉയർത്തിക്കൊണ്ടുവരുന്നതിലും ഒക്കെ BJP state നേതൃത്വം കാണിക്കുന്ന വിമുഖത, അത് സത്യമാണെന്ന് തെളിയിക്കപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ഒടുവിലത്തെ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ്. രണ്ടാമത് സന്ദീപ് വാര്യർ ഉയർത്തിയ ഗുരുതരമായൊരു കാര്യം, പാർട്ടിയിലെ ഗ്രൂപ്പിസം, വിഭാഗീയത.
അതെ,
അത് തന്നെയാണല്ലോ സത്യത്തിൽ ഇപ്പോൾ പാലക്കാട്ട്.
കൃഷ്ണകുമാർ സുരേന്ദ്രൻ പക്ഷമായിരുന്നു എന്നുള്ളതായിരുന്നു ആരോപണം.
അതെ, സി കൃഷ്ണകുമാറിനെ കുറിച്ച് പാലക്കാട്ട് നിന്ന് എനിക്ക് തുടക്കത്തിലേ കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഫീഡ്ബാക്ക് എന്താണെന്നറിയോ? കൃഷ്ണകുമാറിനെ ഇത്തെരഞ്ഞെടുപ്പിൽ ജയിച്ചില്ലെങ്കിൽ ഇനി BJPക്ക് പാലക്കാട് സീറ്റിന് യാതൊരു സാധ്യതയുമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കൃഷ്ണകുമാറിനെ ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കെങ്കിലും തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അത് പുറത്തുള്ളവർക്കല്ല, കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ അല്ല, ഒരു കൂട്ടർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതാർക്കായിരിക്കും?
BJP.
BJPക്കകത്തുള്ള BJPക്കാരെ തോൽപ്പിച്ചാണെന്ന് അതിൻ്റെ അർത്ഥം. എന്താ അതിൻ്റെ അർത്ഥം? കൃഷ്ണകുമാറിനെ പോലൊരു നേതാവിന് അവിടുത്തെ ഓരോ മണൽത്തരിയെയും പരിചയമുള്ളൊരു നേതാവാണ്, എല്ലാ വീട്ടിലും വലിയ സ്വാധീനമുള്ള നേതാവ് എന്നാണല്ലോ അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണല്ലോ അദ്ദേഹത്തിന് മെറിറ്റായിട്ട് പറയുന്നത്, മറ്റൊന്നുമല്ലല്ലോ. രാഷ്ട്രീയം ആഴത്തിൽ പഠിക്കുകയോ പറയുകയോ ചെയ്യുന്ന ഒരാളല്ല, വാചാലമായി സംസാരിക്കുന്ന ഒരാളല്ല, കാര്യങ്ങളെ താത്വികമായും സൈദ്ധാന്തികമായും വിശകലനം ചെയ്യുന്ന ഒരാളല്ല. അദ്ദേഹത്തിൻ്റെ സ്വാധീനം എന്താ? ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾക്കിടയിലൊക്കെയുള്ള സ്വാധീനമാണല്ലോ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടെന്ത് പറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹം വിശ്വസിക്കുകയും അദ്ദേഹത്തിന് ആത്മബന്ധമുണ്ട് എന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ജനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്വന്തം അനുയായികൾ, സ്വന്തം പാർട്ടിക്കാർ ഈ തെരഞ്ഞെടുപ്പിൽ ചെയ്തത് വോട്ട് ചെയ്യാൻ പോവാതിരിക്കുകയല്ല. എന്താ അതിൻ്റെ അർത്ഥം?
അതെ.
നമ്മൾ പോളിംഗ് കഴിഞ്ഞപ്പോൾ വിലയിരുത്തിയത് എന്താ? മുനിസിപ്പാലിറ്റിയിൽ വോട്ട് കൂടി അല്ലേ? മുനിസിപ്പാലിറ്റിയിൽ പോളിംഗ് കൂടി. മുനിസിപ്പാലിറ്റിയിൽ പോളിംഗ് കൂടി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
BJPക്കാർ കൂട്ടത്തോടെ വോട്ട് ചെയ്യാൻ പോയി.
അതെ,
കൂട്ടത്തോടെ വോട്ട് ചെയ്യാൻ പോയ BJPക്കാരുടെ വോട്ട് എവിടെ പോയി?
ആർക്ക് എവിടെ പോയി?
വോട്ട് എവിടെ പോയി? അപ്പോൾ കൃഷ്ണകുമാർ അദ്ദേഹത്തിൻ്റെ
മുനിസിപ്പാലിറ്റിയിൽ വോട്ട് കൂടി അവിടെ BJPക്ക് സ്വാധീനം കുറയുകയും ചെയ്ത്, കോൺഗ്രസ് ആണ് കയറിയത്.
കുറഞ്ഞു, അതാണല്ലോ അർത്ഥം. അതിൻ്റെ അർത്ഥം എന്താ? കൃഷ്ണകുമാർ അദ്ദേഹത്തിൻ്റെ ബലമാണെന്ന് കരുതുന്ന പാർട്ടി കാഡേഴ്സ്, പാർട്ടി അനുഭാവികൾ, പാർട്ടി വിശ്വാസികൾ, അവർ കൂട്ടത്തോടെ ചെന്ന് കൃഷ്ണകുമാറിനെതിരായി വോട്ട് ചെയ്തു. താമരക്കല്ലാതെ മറ്റൊരു പാർട്ടി, അതാണ് പാലക്കാട്ടുകാരെ കുറിച്ചുള്ളൊരു വിചാരം. താമരക്ക് മാത്രം വോട്ട് ചെയ്ത് ശീലിച്ച, വൈകാരികമായി താമര ചിഹ്നം ഉള്ളപ്പോൾ മറ്റൊരു ചിഹ്നത്തിനും കൊന്നാലും വോട്ട് ചെയ്യാത്ത മനുഷ്യർ സംഘടിതമായി ചെന്ന് ബോധപൂർവം താമരക്കെതിരായി വോട്ട് ചെയ്തുവെങ്കിൽ പാർട്ടിയിലെ വിഭാഗീയത ആ വളരെ ആഴത്തിൽ പാർട്ടിയെ തകർക്കുന്നതിൽ എന്തുമാത്രം പങ്കുവഹിച്ചു എന്ന് എപ്പോഴാണ് ഇവർ പഠിക്കുക?
വലിയൊരു വോട്ട് ചോർച്ച തീർച്ചയായിട്ടും BJPക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഷാഫിയുടെ ഒരു അനുയായിയെ പോലെ അല്ലെങ്കിൽ ഷാഫിയുടെ ഒരു നോമിനിയായിട്ടാണ് രാഹുൽ അവിടെ വരുന്നത്. നമുക്കറിയാം ഷാഫിക്ക് എത്രമാത്രം ആ പാലക്കാട് ജനത ഷാഫിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
അത് നമുക്ക് അത് തീർച്ചയായിട്ടും അത് വേറൊരു വിഷയമായിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇപ്പോൾ ഈ ടോക്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു കാര്യം, സന്ദീപ് വാര്യർ എന്ന ഫാക്ടർ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ എങ്ങനെ സ്വാധീനിച്ചു എന്നതാണ്.
സ്വാധീനിച്ചു, വലിയ രീതിയിൽ സ്വാധീനിച്ചു.
സന്ദീപ് ഉയർത്തിക്കൊണ്ടുവന്ന രണ്ട് ഇഷ്യൂവും ശരിയാണെന്ന് വന്നിരിക്കുന്നു. ഒന്ന്, പുതിയ തലമുറയോടുള്ള സമീപനം. രണ്ട്, പാർട്ടിയിലെ വിഭാഗീയത. ഈ രണ്ട് കാര്യങ്ങളെയും ഗൗരവമായിട്ടെടുക്കാൻ BJPയുടെ നേതൃത്വത്തിന്.
അതായത് യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ ശ്രമിച്ചത് പാർട്ടിയെ നന്നാക്കാനാണ്. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടായിരുന്നു, ഞാൻ ചൂരലെടുത്ത് മരാർജി ഭവന് ചുറ്റും നടന്നു കഴിഞ്ഞാൽ അവർ നന്നാവുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല, ഞാൻ അവരെ നന്നാക്കുന്നത് നിർത്തി എന്നായിരുന്നു സന്ദീപിൻ്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്.
അത് ഞാൻ കണ്ടു, സർക്കാസ്റ്റിക് ആയിട്ടുള്ള.
അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ ആദ്യം ഏതൊരു ചർച്ചയിൽ പറഞ്ഞ പോലെ സന്ദീപ് മുന്നോട്ട് വയ്ക്കുന്നത് ഒരു സ്ട്രാറ്റജിയാണ്. എങ്ങനെയാണ് വരും വർഷങ്ങളിൽ BJP Kerala രാഷ്ട്രീയത്തിൽ നീങ്ങേണ്ടത് എന്നതിന് ഒരു സ്ട്രാറ്റജിയാണ് സന്ദീപ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ, അത് സന്ദീപ് അങ്ങനെ സ്ട്രാറ്റജി പ്രയോഗിക്കുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് ദോഷമാണ് ചെയ്യുക.
അതിപ്പോൾ ഈ ഒരു ഫലത്തിലൂടെ നമുക്കതാണ് മനസ്സിലാവുന്നത്.
അത് ഞാൻ പറയുന്നത് അദ്ദേഹം ഇപ്പോഴും BJP നന്നാക്കാൻ നടക്കുന്നു എന്നാണല്ലോ അതിൻ്റെ ഒരു എഫക്റ്റ് വരിക. പക്ഷേ സന്ദീപ് ബലിയാടായതിലൂടെ, ഞാൻ മറിച്ചാണ്, സന്ദീപ് ബലിദാനിയാകുന്നു. എന്തിന്? BJPയെ നന്നാവാൻ. അതുകൊണ്ട് സന്ദീപിനെ ബലി കൊടുത്തെങ്കിലും BJP നന്നാവാനുള്ള അവസരമാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാവേണ്ടത്. അത് BJP ഉപയോഗപ്പെടുത്തുമോ തിരിച്ചറിയുമോ എന്നാണ് കാണേണ്ടത്.